ചന്ദന ചേച്ചിയുടെ അടുത്തിരുന്നു കൊണ്ട് മുഖം അമർത്തി തുടച്ചു. മോളെ, എൻ്റെ കുട്ടി, ആ കാലം വരുന്നതിന് മുൻപേ ഇവിടുന്ന് പോ. ചേച്ചിയെപ്പറ്റി ഓർത്ത് മോൾ വിഷമിക്കണ്ട. എന്നെ അയാൾ കൊല്ലില്ല. അനിയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിതുമ്പി നന്ദന. ചന്ദന റൂമിൻ്റെ അറ്റത്തെ ജനലിൽ മുറുകെ പിടിച്ചു നിന്ന് കിതച്ചു. ഇതുവരെ താൻ നടന്നു നീങ്ങിയ വഴികൾ ഒന്നുകൂടി അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. ഇതുവരെ താൻ നടന്നു നീങ്ങിയ വഴികൾ ഒന്നുകൂടി അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. ഒരു സ്വപ്നം കണ്ട് ഉറങ്ങി എഴുന്നേൽക്കുന്ന നേരം കൊണ്ട് അനാഥത്വത്തിന്റെ പടുകുഴിയിൽ വീണുപോയ രണ്ട് കൂടപ്പിറപ്പുകൾ. അച്ഛൻ രാജേന്ദ്ര പ്രസാദ്, കൽപ്പാത്തി തെരുവിലെ അറിയപ്പെടുന്ന കുടുംബത്തിലെ പട്ടരു പയ്യൻ. അമ്മ തികച്ചും ഓർത്തഡോക്സ് പാരമ്പര്യം പുലർത്തുന്ന തൃശൂർ ചിറ്റിലപ്പള്ളി തറവാട്ടിലെ ജെസ്സി ജോസഫ്. കോളേജിൽ ഗസ്റ്റായി വന്ന രാജേന്ദ്രനെ കണ്ട് ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയ ജെസ്സി പിന്നെ രാജേന്ദ്രന്റെ ജീവിതത്തിൽ കയറിക്കൂടിയപ്പോൾ ഇരുവരുടെയും വീട്ടുകാരുടെയും ബന്ധങ്ങളുടെ കണ്ണി അറ്റുപോയിരുന്നു. രണ്ട് പെൺകുട്ടികളിൽ മൂത്ത പെൺകുട്ടി പട്ടരുടെ കൂടെ ഒളിച്ചോടി പോയപ്പോൾ അഭിമാനക്ഷതം പറ്റി നാട് വിട്ടുപോയി ജെസ്സിയുടെ അപ്പച്ചനും അമ്മച്ചിയും താഴെയുള്ള മോളെയും കൊണ്ട്. കോളേജ് ജോലി അതോടെ പോയി കിട്ടി രാജേന്ദ്രനെ. ആകെ തകർന്നു പോയ അയാളെ ജെസ്സി വളരെ കഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് കയറി രാജേന്ദ്രൻ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് തൃശ്ശൂരിൽ തന്നെ താമസമായി. ജെസ്സിയും ടൈലറിംഗ് പഠിച്ച നല്ലൊരു തയ്യൽക്കാരിയെ വീട്ടിൽ തന്നെ തയ്ച്ചു കൊടുക്കാൻ തുടങ്ങി. ആദ്യം തിരക്കില്ലായിരുന്നുവെങ്കിലും പിന്നീടത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. രാജേന്ദ്രൻ്റെ വീട്ടുകാർ ഒരു ബന്ധവുമില്ലെങ്കിലും അനിയൻ രാജൻ ഏട്ടനെ ഇടയ്ക്ക് വിളിക്കും, കാണാനും വരും. കാലചക്രം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ജെസ്സി അമ്മയായി. ആദ്യത്തെ കൺമണി നന്ദന. അവൾക്ക് ഒരു കൂട്ട് വേണമെന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് വീണ്ടും ഒരു കുട്ടിയെ കൂടി വേണമെന്ന് തോന്നിയത്. ആറു വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് നന്ദനയും ചന്ദനയും തമ്മിൽ. ചന്ദന എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നന്ദന പ്ലസ് ടു കഴിഞ്ഞിരുന്നു. ഒരു ഓണക്കാലം ഒരുപാട് തയ്ക്കാനുണ്ടായിരുന്ന ജെസ്സിക്ക് അതുകൊണ്ട് തന്നെ മക്കൾക്കൊന്നും തയ്ക്കാൻ പറ്റിയില്ല. ഓണത്തിന് തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് ഓണക്കോടി തയ്ച്ചില്ലെങ്കിലും മക്കൾക്ക് കുപ്പിവള വാങ്ങാനും തയ്ച്ചു കിട്ടിയ കാശ് കൊണ്ട് ചന്ദനയുടെ ഏറെ നാളത്തെ ആഗ്രഹമായ ആകെ കിലുങ്ങുന്ന കൊലുസും വാങ്ങാനും കൂടി രാജേന്ദ്രനും ജെസ്സിയും കൂടി പുറത്തേക്ക് പോയി. മക്കളെ അയൽക്കാരായ തോമസിൻ്റെ വീട്ടിലാക്കിയാണ് അവർ പോയത്. ഏറെ സമയം കഴിഞ്ഞിട്ടും ഇരുവരും തിരിച്ചു വന്നില്ല. ചന്ദന അച്ഛനെ കാണാതെ കരയാൻ തുടങ്ങി. അവളെ ഒരുവിധം ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ നിന്ന നന്ദിനിയും തോമസിൻ്റെ ഭാര്യ മിനിയുമുണ്ട്. അയൽവാസികൾ കുറച്ചു പേർ അവരെ തിരക്കിപ്പോയി. ടൗണിലുണ്ടായ എക്സ് സ്കൂട്ടർ യാത്രക്കാരായി ഭാര്യയും ഭർത്താവും മരിച്ചു എന്ന വാർത്തയാണ് അവർക്ക് കിട്ടിയത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്ന അവസ്ഥയിലായിരുന്നു എല്ലാവരും. സന്തോഷത്തോടെ ചിരിച്ച് സംസാരിച്ചു പോയവർ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കെട്ടി ആംബുലൻസ് കൊണ്ടുവന്നിറക്കിയപ്പോൾ അലറിക്കരയുന്ന മക്കളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു നാട്ടുകാർ. അനിയൻ മാത്രമാണ് വന്നത്, വേറെ ആരും വന്നില്ല. പൊതു ശ്മശാനത്തിലാണ് ഇരുവരെയും അടക്കിയത്.
അമ്മയുടെ കയ്യിലിരുന്ന കവർ ആരൊക്കെയോ നന്ദനയുടെ കയ്യിൽ കൊടുത്തു. അമ്മയുടെ കഴുത്തിലെ മാലയും രണ്ടു വളയും അച്ഛൻ്റെ പേര് കൊത്തിയ മോതിരവും ചിമിക്കി കമ്മലും. അടക്കം കഴിഞ്ഞ് ഇനി എന്തെന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരം കിട്ടാത്ത പകച്ചു നിന്ന നന്ദന ആ കവറും മറുകൈയിൽ അനിയത്തെയും ചേർത്ത് പിടിച്ചിരുന്നു. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കുന്ന പെൺകുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് പാലക്കാട്ടേക്ക് വണ്ടി കയറുമ്പോൾ അനിയൻ രാജൻ മറ്റൊന്നും ചിന്തിച്ചില്ല. ഏട്ടന് ഏർപ്പെടുത്തിയ ഊരുവിലക്കൊന്നും അനിയൻ്റെ മനസ്സിലില്ലായിരുന്നു. ഏട്ടൻ്റെ മക്കളെ അനാഥരാക്കി പോരാൻ മനസ്സനുവദിച്ചില്ല അയാളുടെ. എത്രയും പെട്ടെന്ന് വാടക വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ അവിടെ നിന്നും പോയത്. കാൽപ്പാത്തി തെരുവിലെ ഓരോ അഗ്രഹാരത്തിലെയും കണ്ണുകൾ അവർ വെറുപ്പോടെ നോക്കി. പരസ്യമായി വിചാരണ നടത്തി എന്തൊക്കെയോ പറഞ്ഞാലും കുട്ടികളെ തൻ്റെ കൂടെ നിർത്തും എന്ന് രാജൻ ഉറച്ചു തീരുമാനമെടുത്തു. ഒടുവിൽ എല്ലാവരും അത് സമ്മതിച്ചു. ഭാര്യ വൈദേഹിക്ക് ഭർത്താവ് ചെയ്ത് ഒട്ടും പിടിച്ചില്ല. അമ്മ കണ്ണുനീരോടെ തൻ്റെ മകൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചു. പിന്നെ അവിടെയായിരുന്നു ഇരുവരും. അവിടുത്തെ ചിട്ടകളും മറ്റും ശീലിച്ച് തനി പട്ടത്തിമാരായി ഇരുവരും. ഡിഗ്രി ചേർത്ത് നന്ദനയെ അവിടെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ ചന്ദനയും പോയി തുടങ്ങി. പാട്ടിയുള്ള കാലം വരെ അവർക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. പാട്ടി മരിച്ചപ്പോൾ ചിറ്റത്താനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. തൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു പോലീസുകാരനെ കൊണ്ട് നന്ദനയുടെ കല്യാണം ഉറപ്പിച്ചു. ചിറ്റപ്പനും സമ്മതമില്ലാതെ ഇരുന്നിട്ടും ചിറ്റ കല്യാണം ഉറപ്പിക്കുന്നതിന് പല ന്യായീകരണങ്ങളും ഉണ്ടായിരുന്നു. സ്വർണവും പണവും ഒന്നും ആവശ്യപ്പെടാതെ വന്ന ആലോചന. മാത്രവുമല്ല, വളർന്നു വരുന്ന തൻ്റെ മകൾ ഏട്ടൻ്റെ മക്കൾ ബാധ്യതയാകുമെന്ന ചിന്തയിൽ അവരുടെ നിർബന്ധ ബുദ്ധിക്ക് കൂട്ടുനിന്നു ചിറ്റപ്പനും. ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ചേച്ചിയെ പഠിപ്പിച്ചിട്ടില്ല ചിറ്റ. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് ചന്ദന വാശിയോടെ പഠിച്ചു. പ്രീ ഡിഗ്രി എല്ലാ വിഷയത്തിലും ഫുൾ മാർക്കോടെ ചന്ദന പാസ്സായി. പാലക്കാട് കോളേജിൽ ചേർന്ന് ബി എസ് സിക്ക് രണ്ട് വർഷം കഴിയുമ്പോഴാണ് ചേച്ചിയുടെ കല്യാണം. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ചേച്ചി ഗർഭിണിയാകുന്നത്. മൂന്നാം വർഷത്തെ പരീക്ഷ കഴിഞ്ഞ് ചന്ദന ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് വയ്യായ്ക കൂടുതലാണ്. ചന്ദനയെ സഹായത്തിന് അയക്കണമെന്ന് അയാൾ പറഞ്ഞത്. അപ്പോൾ ദുരുദ്ദേശമൊന്നും ആർക്കും മനസ്സിലായില്ല. ചന്ദന അത്യാവശ്യം സർട്ടിഫിക്കറ്റുകളും മറ്റുമെടുത്ത് എറണാകുളം പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറി ചേച്ചിയുടെ കൂട്ടിരിപ്പിന്. അധികം താമസിക്കാതെ തന്നെ തൻ്റെ ചേച്ചി അവിടെ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അവൾക്ക് മനസ്സിലായി. ഒരു ബെഡ്റൂം, ഹാൾ, ചെറിയ കിച്ചൺ, ബാത്റൂം, ചെറിയ സൗകര്യം മാത്രമുള്ള അവിടെ വാഷ് ചെയ്ത ഡ്രസ്സ് കുറേ സ്റ്റെപ്പ് കയറി മുകളിൽ കൊണ്ടുപോയി ഇട്ട് വേണം ഉണക്കാൻ. ചേട്ടൻ്റെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയെങ്കിലും ചേച്ചി വിഷമിക്കും എന്ന് കരുതിയെല്ലാം അവൾ ക്ഷമിച്ചു. ഹാളിലാണ് ചന്ദന കിടക്കുന്നത്. പാതി മയക്കത്തിൽ ശരീരത്തിൽ ഭാരമുള്ള എന്തോ വീണതറിഞ്ഞ ചന്ദന ഞെട്ടി കണ്ണു തുറന്നപ്പോൾ തൻ്റെ ശരീരത്തിൽ അമർന്നത് ചേട്ടനാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം കൈവീശി ആഞ്ഞടിച്ചു കവിളിൽ. അതുവരെ കാണാത്ത ഒരു ഭാവത്തോടെ അയാൾ അവളുടെ മുടി കുത്തിപ്പിടിച്ചു ചുമരിലിടിച്ചു നിർത്തി കാതിൽ പറഞ്ഞ വാക്കുകൾ: നിന്നെ ലക്ഷ്യമിട്ട് തന്നെയാണ് നിന്റെ ചേച്ചിയെ ഞാൻ കെട്ടിയെടുത്തത്. ബാക്കിയൊന്നും കേൾക്കാൻ പറ്റിയില്ല. ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് നന്ന ആശിച്ചു പോയ നിമിഷങ്ങളായിരുന്നു അത്. എല്ലാം കേട്ട് വാതിൽക്കൽ നിന്ന് കരയുന്ന ചേച്ചിയെ കണ്ടപ്പോൾ ശരീരം തളർന്നതുപോലെ തോന്നി അവൾക്ക്.
ഷർട്ട് എടുത്തിട്ട് വേഗം അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് നിസ്സഹതയോടെ നോക്കി നിൽക്കാനേ ചേച്ചിക്ക് കഴിഞ്ഞുള്ളൂ. പിന്നീട് അങ്ങോട്ട് എന്നും പക തീർക്കുന്നത് പോലെയായിരുന്നു അയാൾ. ഇന്ന് കാലത്താണ് നൈറ്റ് കഴിഞ്ഞ് വരുമ്പോൾ സാരിയും ഒരു കുഞ്ഞു താലിമാലയും വാങ്ങിക്കൊണ്ടുവന്നത് കണ്ടത്. അത് തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നാളെ കാലത്ത് നേരം വെളുക്കുമ്പോൾ ഒരുങ്ങി നിൽക്കാനും പറഞ്ഞു അമ്പലത്തിൽ പോകാൻ. ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ അയാൾക്ക് വിധിയായി ഇവിടെ ജീവിതാവസാനം വരെ കഴിയേണ്ടി വരും. ചേച്ചിയുടെ മുന്നിൽ ചേച്ചിയുടെ ഭർത്താവുമായി. ഓർക്കുന്തോറും ചന്ദനയുടെ കണ്ണുകളിൽ നിന്നും രക്തമൊലിച്ചിറങ്ങി. മോളെ, ആ ദുഷ്ടൻ നൈറ്റ് കഴിഞ്ഞ് വരുമ്പോഴേക്കും പോകാൻ നോക്ക്. നീ നമ്മുടെ തോമസ് സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ല്. അവിടെ ആകുമ്പോൾ അയാൾ അന്വേഷിച്ച് വരില്ല. ഒരു ആശ്രയം അവർ തരാതിരിക്കില്ല. ഈ രാത്രി കഴിഞ്ഞാൽ പിന്നെ നിന്നെ രക്ഷിക്കാൻ ഈശ്വരന്മാർക്ക് പോലും കഴിയില്ല. അത്രയ്ക്ക് ദുഷ്ടനയാൾ. പോലീസ് കുപ്പായമിട്ട ചെന്നായ. ചേച്ചിയെ കൊന്നാലും ചേച്ചി പറയില്ല നീ എവിടെയുണ്ടെന്ന്. എവിടെയായാലും എൻ്റെ മോൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മതി എനിക്ക്. വേഗം പോകാൻ നോക്ക്. ചേച്ചി അത് പറഞ്ഞപ്പോൾ ചന്ദന വേഗം മിഴി തുടച്ച് ബാത്റൂമിൽ കയറി പെട്ടെന്ന് കുളിച്ചിറങ്ങി. ഏതോ ഒരു ശക്തി അവളെ പ്രേരിപ്പിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ബാഗിൽ അവളെ ഡ്രസ്സ് എടുത്തു വെച്ച് ഫയലുകളും മഞ്ഞപ്പാവാടയും ബ്ലൗസും പച്ച ധാവണിയും എടുത്തു കൊടുത്തു. നീണ്ട മുടി പിന്നി ഒതുക്കി ചെറിയ പൊട്ടും അതിനു മുകളിൽ ഭസ്മക്കുറയും വരച്ചു. ചേച്ചി, ഞാൻ വരും ചേച്ചിയെ കാണാൻ തോമസ് സാറിൻ്റെ കൂടെ. അതുവരെ എൻ്റെ ചേച്ചി പിടിച്ചു നിൽക്കണം. ഞാൻ കൊണ്ടുപോയിക്കോളാം എൻ്റെ ചേച്ചിയെ. കരഞ്ഞുകൊണ്ട് ചേച്ചി അവളെ യാത്രയാക്കി. മോളെ, അവിടെ എത്തുന്നവരെ എൻ്റെ കുട്ടി അവന് പിടി കൊടുക്കരുത്. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് നന്ദന പറഞ്ഞു. ചേച്ചി, എൻ്റെ ജീവിതം മാത്രമല്ല എൻ്റെ കയ്യിലുള്ളത്, ചേച്ചിയുടെയും ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെയും കൂടെയാണ്. അതും സംരക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്. ഞാൻ വരും ചേച്ചി, എൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെയും ഈ നരകത്തിൽ നിന്നും കൊണ്ടുപോകാൻ. ചന്ദനയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. നന്ദന വേഗം കുറച്ച് നോട്ടുകളെടുത്ത് അവളുടെ ബാഗിൽ തിരുകി. ബസ്സിൽ പോവണ്ട, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തൃശ്ശൂർക്ക് ടിക്കറ്റ് എടുത്താൽ മതി. അഥവാ അയാൾ എങ്ങാനും അറിഞ്ഞു വന്നാലും ബാത്റൂമിൽ കയറി എൻ്റെ മോൾക്ക് ഒളിച്ചു നിൽക്കാലോ. ചേച്ചിയുടെ ആദ്യം നിറഞ്ഞ വാക്കുകൾ കേട്ട് അവളുടെ ഹൃദയം വിങ്ങി. പുറത്ത് ഇരുട്ട് തുടങ്ങിയിരുന്നു. ചന്ദന ബാഗ് തോളിലിട്ട് ധാവണി ഒതുക്കി പിടിച്ചുകൊണ്ട് പുറത്തെ ഇരുട്ടിലേക്ക് ഇറങ്ങി. അവൾ പോകുന്നത് നിറഞ്ഞ മിഴികളോടെ നോക്കിയിരുന്നു ചന്ദന. എതിരെ വന്ന ഓട്ടോ കൈ കാണിച്ച് നിർത്തി ചന്ദന കയറി. മിഴികൾ പെയ്യാൻ തുളുമ്പിയെങ്കിലും അവൾ ഒതുക്കി പിടിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ടിക്കറ്റ് എടുത്തു. ട്രെയിൻ വരാൻ ഇനിയും സമയം ഏറെയുണ്ട്. ചുറ്റുമുള്ള കണ്ണുകൾ അവളിലേക്ക് നുഴഞ്ഞു ഇറങ്ങുന്നത് അവൾ കണ്ടു. ധാവണിത്തുമ്പ് ശരിക്കും പിടിച്ചിട്ട് ബാഗ് മാറോട് ചേർത്ത് പിടിച്ചിരുന്നു അവൾ. ഹോസ്പിറ്റലിൽ അക്ഷമയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഐ സിയുവിൻ്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്കിറങ്ങി. എല്ലാവരും ഓടിച്ചെന്ന് ഡോക്ടറെ പൊതിഞ്ഞു. പേടിക്കണ്ട, ഒരു അറ്റാക്ക് കഴിഞ്ഞു. ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇപ്പോൾ മയക്കത്തിലാണ്. ബി പി നോർമലായിട്ടുണ്ട്. ഇനി പേടിക്കേണ്ട ആവശ്യമില്ല.
അപകടനില തരണം ചെയ്തു. പിന്നെ ഒന്നുകൂടി ശ്രദ്ധിക്കണം. പെട്ടെന്ന് വിഷമമുണ്ടാക്കുന്ന വാർത്തകളൊന്നും അമ്മച്ചി അറിയരുത്. ഇപ്പൊ ബോഡി കുറച്ച് വീക്കാണ്. ഓർമ്മ വന്നാൽ സിസ്റ്റർ പറയും, അപ്പൊ കയറി കണ്ടോളൂ, ഓരോരുത്തരായി വേണം. ഡോക്ടർ പറഞ്ഞപ്പോൾ എല്ലാ മുഖങ്ങളിലും ആശ്വാസം നിറഞ്ഞു. സമയം ഇഴഞ്ഞു നീങ്ങി. ത്രേസ്യാമ്മച്ചിക്ക് ഓർമ്മ വന്നു കേട്ടോ, ഒരാൾ വന്നോളൂ കാണാൻ, നേഴ്സ് പറഞ്ഞു. വല്യപ്പച്ചൻ തന്നെയാണ് ആദ്യം കാണാൻ കയറിയത്. വാടിത്തളർന്ന് കിടക്കുന്ന ഭാര്യയെ കണ്ടപ്പോൾ അയാളെ ചങ്കു പിടഞ്ഞു. അയാളെ നോക്കി ചിരിച്ചു ത്രേസ്യാമ്മക്കുട്ടി. എന്നതാ മനുഷ്യ, പേടിച്ചു പോയോ? ഞാൻ നിങ്ങളോട് പറയാതെ പോകുമോ മനുഷ്യ? വിറയ്ക്കുന്ന കൈകളോടെ അയാൾ ഭാര്യയുടെ കയ്യിൽ പിടിച്ചു. ഒരിറ്റ് കണ്ണുനീർത്തുള്ളി കവിളിനെ ചുംബിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. എൻ്റെ കൊച്ച് വന്നോ അല്ലു? സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്നതാണ് അവർ അല്ലു എന്ന്. അവൻ വന്നില്ല, വേഗം വരും. അതും പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. അയാൾ പോകുന്ന നോക്കി കിടന്ന ത്രേസ്യാക്കുട്ടി തനിക്ക് എന്തെങ്കിലും വന്നാൽ പിന്നെ നെല്ലിക്കടൻ ഔസേപ്പ് തകർന്നു പോകുമെന്ന് അറിയാമായിരുന്നു അവർക്ക്. മക്കൾ ഓരോരുത്തരായി അമ്മച്ചിയെ കാണാൻ കയറി. അവസാനം ടോണി കയറി. നീയുണ്ട് എൻ്റെ അരികിലെന്ന് എനിക്ക് തോന്നിയിരുന്നു, ടോണിയുടെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു അമ്മച്ചി. എന്നാ കൊച്ചു പേടിച്ചു പോയോ? എൻ്റെ കൊച്ചിന് വയ്യായ്ക്ക് വന്നാൽ പിന്നെ എനിക്ക് ഇരിക്കാൻ പറ്റുമോ? പറന്നു വരില്ലേ ഞാൻ? ടോണി അവിടെ അടുത്തേക്ക് നീങ്ങി നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അധികം സംസാരിക്കാൻ പാടില്ല, നേഴ്സ് പറഞ്ഞപ്പോൾ ടോണി പുറത്തേക്കിറങ്ങി. ഇതേ സമയം ഫ്ലാറ്റിൽ അടിച്ച് ഫിറ്റായി കിടക്കുകയാണ് അലോഷി. അവന് കാവലായി ഷാനും ഇരിക്കുന്നുണ്ട്. ഒരു ഫോൺ വന്നപ്പോൾ ഷാനു അതെടുത്തു. ആ, നീ എത്തിയോ? ശരി, അവിടെ തന്നെ നിന്നോ, ഞാൻ അവിടേക്ക് വരാം. ഷാനു ഫോൺ കട്ടാക്കി. എടാ അലോഷി, അവനെത്തി. നീ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞാൽ അവന് പിന്നെ അവിടെ ഇരിക്കെ പുറത്തി ഉണ്ടാകില്ലല്ലോ. ജോലിയും കൂലിയും ഒന്നും വേണ്ട അവനിപ്പോ? അലോഷി അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. കോഴിക്കോടൊന്നും അവനപ്പം തന്നെ കയറിയെന്നാണ് തോന്നുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് അരമണിക്കൂറിൽ എത്തുമെന്ന്. ഞാൻ അവനെ പിക്ക് ചെയ്തിട്ട് വരാം. നീ ഇവിടെ ഇരിക്കെ, ഇനിയിപ്പോൾ കുടിക്കണ്ട കേട്ടോ, അത്യാവശ്യമായിട്ടുണ്ട്. ഷാനു പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അലോഷി എഴുന്നേറ്റ് മുണ്ട് ശരിയാക്കി ഉടുത്ത് മടക്കി കുത്തി. ഞാനും വരാം, എനിക്ക് ആ കീരിയെ കാണാൻ തിരക്കായി. ഷാനു ഒരുപാട് പറഞ്ഞിട്ടും അലോഷി അവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല. രണ്ടുപേരും താറിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടത്. ഗിരിശങ്കർ ഇരുവരുടെയും സ്വന്തം കീരി അവിടെ കൂടെ തന്നെ ഉള്ളവനായിരുന്നു. കോളേജിൽ ഇണപിരിയാത്ത കൂട്ടുകാർ രണ്ടുപേരും കൂടിയുണ്ട്. അവർ ദുബായിലാണ്. നാസറും ക്രിസ്റ്റിയും. കോളേജ് കാലം കഴിഞ്ഞിട്ടും അതേ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവർ. താർ പാർക്കിലിട്ട് ഷാനു ഇറങ്ങി. നീ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയി അവനെ കൂട്ടി വരാം. ഷാനു പോയപ്പോൾ ഒരു ചുരുട്ടെടുത്ത് കത്തിച്ചുകൊണ്ട് അലോഷി പുറത്തേക്കിറങ്ങി നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഷാനു ഗിരിയുമായി തിരിച്ചു വന്നു.
എടാ അളിയാ, നല്ല ഫോമിലാണല്ലോ. ഗിരി അലോഷിയെ കെട്ടിപ്പിടിച്ചു. അതെ, ഞാൻ ഫിറ്റാണ്, അലോഷി അവൻ്റെ വയറ്റിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ഇടിച്ച് കലക്കാതറാ. ഇതേ സമയം ട്രെയിൻ കാത്തിരുന്ന ചന്ദന തന്നെ തിരിഞ്ഞു വരുന്ന ചേട്ടനെ കണ്ട് പുറത്തേക്കിറങ്ങി ഓടി. അയാളുടെ കഴുകൻ കണ്ണുകൾ അവളെ തേടിയെത്തി കഴിഞ്ഞിരുന്നു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി ഓടി വരുന്നതിനിടയിൽ അവൾ മുന്നിൽ വരുന്ന വണ്ടി കണ്ടില്ല. ഷാനു ബ്രേക്കിൽ കാലമർത്തി ചവിട്ടി. ഏതു മോനാടാ വണ്ടിക്ക് വട്ടം ചാടുന്നത്? അലോഷി വിളിച്ച് തെറികേട്ട് പിന്നിലിരുന്ന ഗിരി ചെവി രണ്ടും പൊത്തിപ്പിടിച്ചു. ഒരു മയത്തിലൊക്കെ വിളിക്കളിയാ, അവൻ പറഞ്ഞു. അലോഷി കണ്ണു തിരുമ്മിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. ജീപ്പിന്റെ ബോണറ്റിൽ രണ്ട് കൈയും വിടർത്തി വെച്ച് തല ഒരു വശത്തേക്ക് ചെരിച്ചു വെച്ച് കിടക്കുന്ന പെൺകുട്ടി. ഷാനു ശ്വാസം പോലും വിടാൻ മറന്നുകൊണ്ട് ഇരിക്കുകയാണ് ഡ്രൈവിംഗ് സീറ്റിൽ. എടാ അളിയാ, ഇത് നമുക്ക് പണി തരുന്ന വഴിയാണ്, അതാ മുന്നിലേക്ക് നോക്ക്. ഗിരി പറഞ്ഞു കേട്ടപ്പോഴാണ് അലോഷി അവളുടെ അകലെ നിന്നും ഓടി വരുന്ന പോലീസുകാരെ കണ്ടത്. എന്നാ പിന്നെ ഒന്ന് നോക്കിയേച്ച് പോകാം, ഇറങ്ങിയടാ. അലോഷി ചാടി ഇറങ്ങി. ഷാനു മറുവശത്തുകൂടെയും ഗിരി പിന്നിലൂടെയും ഇറങ്ങി. അപ്പോഴേക്കും ആദ്യത്തെ ഞെട്ടലിൽ നിന്നും ചന്ദന മിഴി തുറന്നു നോക്കി. ഒരു വണ്ടി എതിരെ വരുന്നത് കണ്ടു. പിന്നെ ഒന്നും ഓർമ്മയില്ല. അവൾ നിലത്ത് കിടന്ന ബാഗെടുത്ത് തിരിഞ്ഞു നോക്കി വീണ്ടും ഓടാൻ തുടങ്ങിയപ്പോൾ അലോഷി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവളുടെ കുപ്പിവള അവൻ്റെ കയ്യിൽ ഞെരിഞ്ഞുടഞ്ഞു. നീ എന്തിനാടി പോലീസുകാരെ കാണുമ്പോൾ ഓടുന്നത്? നീ കള്ളിയാണോ? അലോഷി അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണിൽ ഭയമായിരുന്നു നിഴലിച്ച് കണ്ടത്. അവളുടെ ഭസ്മക്കുറി പകുതിയും വിയർപ്പിൽ കുതിർന്ന് നെറ്റിയിൽ നിന്ന് മൂക്കിലേക്ക് ഒലിച്ചിറങ്ങി. അവളുടെ മുഖം കണ്ടപ്പോൾ എന്തോ കള്ളിയാണെന്ന് തോന്നിയില്ല അവന്. പ്ലീസ് എന്നെ വിട്, അവർ എന്നെ, അവൾ പറഞ്ഞുകൊണ്ട് കൈ വലിച്ചു. കുപ്പിവള അവളുടെ കൈത്തണ്ടയിൽ മുറിച്ച് ചോര ഒഴുകി. അപ്പോഴേക്കും അവർ അടുത്തെത്തിക്കഴിഞ്ഞു. എടി, എന്നെ പൊട്ടനാക്കാമെന്ന് കരുതിയോ നീ? അവളുടെ മുടിക്കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു അയാൾ. അത് കണ്ടപ്പോൾ എന്തോ വശപ്പിശക് പോലെ തോന്നി അലോഷിക്ക്. അവളെ പിടിച്ചു നിർത്തിയത് തെറ്റായി പോയെന്ന് അവൻ്റെ മനസ്സിൽ ആരോ പറയുന്ന പോലെ. അല്ല, എന്നാ പരിപാടിയാണ് സാറേ? മുടിയൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ചാ നല്ല വേദനയാ സാറേ. അവളെ പിടിപിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അലോഷി പറഞ്ഞു. കൈയെടുക്കടാ. പോലീസുകാരൻ വിളിച്ച് തെറികേട്ട അലോഷി ചൂണ്ടുവിരൽ ചെവിട്ടിലിട്ട് ഒന്നൊരു വശത്തേക്ക് തല ചെരിച്ചു. അവൻ്റെ രൂപം മാറിയ കണ്ട ഷാനു അവനെ വട്ടം പിടിച്ചു. കുറെ കണ്ടിട്ടുള്ളതാണ് അലോഷി ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ പിന്നെ അവിടെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടാകുമെന്ന് കൂട്ടുകാരായ ഷാനുവിനും ഗിരിക്കും നന്നായിട്ടറിയാം. വേണ്ടടാ, ഇത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല, പോകാം. ഷാനു അവനെ തള്ളി ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. സൈഡടിയിൽ വലതുകാൽ അമർത്തി പിന്നിലേക്ക് ആഞ്ഞൊന്ന് വലിച്ചു കുതിറി അലോഷി. ഷാനുവും ഗിരിയും തീർച്ചു മാറി. എടാ, സാർ ആ കൊച്ചിനെ മുടി പിടിച്ച് കൊണ്ടുപോകുന്നത് എന്നാ ഉണ്ടാക്കാനാണെന്ന് ഞാൻ ചോദിച്ചേച്ചു വരാം. അപ്പോഴേക്കും അവളുടെ മുടി കുത്തിപ്പിടിച്ചുകൊണ്ട് തിരിച്ചു നടന്നു കഴിഞ്ഞിരുന്നു അയാൾ. പിന്നിൽ നിന്നും ഓടിച്ചെന്ന് ഒറ്റ ചവിട്ടായിരുന്നു അലോഷി. ചന്ദനയുടെ മുടി പിടുത്തം വിട്ട് അയാൾ കമിഴ്ന്നടിച്ച് നിലത്തേക്ക് വീണു. ഡാ! ഷാനു ഓടി വന്നവനെ വട്ടം പിടിച്ചു. രണ്ടുപേരും ഗാലറിയിലിരുന്ന് കളി കാണും, ഇത് ഞാൻ ശരിയാക്കിയിട്ട് വരാം. കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ അപ്പോഴേക്കും അലോഷിയുടെ നേരെ പാഞ്ഞു വന്നു.
പിന്നെ അവിടെ എന്താണ് നടന്നത് എന്നാർക്കും അറിയില്ലായിരുന്നു. കണ്ണ് ചിമ്മി തുറക്കുന്ന നേരം കൊണ്ട് മൂന്ന് പോലീസുകാരെയും അടിച്ച് നിലത്തിട്ടു അലോഷി. തിരിഞ്ഞു നോക്കുമ്പോൾ ചന്ദനയെ കാണാനില്ല. എടാ, അവളെവിടെ പോയി? അലോഷി ചോദിച്ചപ്പോഴാണ് ഗിരിയും ഷാനുവും പരസ്പരം നോക്കുന്നത്. അടി കാണുന്ന തിരക്കിൽ അവളെ ശ്രദ്ധിച്ചില്ലായിരുന്നു. പോയി നോക്കടാ, അലോഷി പറഞ്ഞു കേട്ട് ഇരുവരും ഓടി. റെയിൽവേ സ്റ്റേഷനിൽ നോക്കിയപ്പോൾ ട്രെയിൻ കയറാൻ നിൽക്കുകയായിരുന്നു ചന്ദന. ഓടിച്ചെന്ന് അവളെ വലിച്ചുകൊണ്ടുവന്ന ഗിരി. ഞങ്ങളെ അങ്ങ് പെടുത്തിയിട്ട് നീ പോകാമെന്ന് കരുതിയോ? ഷാനു ചോദിച്ചു. ഈ ട്രെയിൻ പോയാൽ പിന്നെ എനിക്ക്, തൊഴുതുകൊണ്ട് പറഞ്ഞു അവള്. അവളുടെ കൈകളിൽ നിന്നും രക്തം ഒലിച്ചു വരുന്നുണ്ട് അപ്പോഴും. അലോഷിയുടെ അടുത്തേക്ക് അവളെ കൊണ്ടുവന്നു. അവർ അവളുടെ കയ്യിലും ചോര വരുന്ന കണ്ട് അലോഷി തൻ്റെ ജുബ വലിച്ചു കീറി മുറിവിൽ കെട്ടി. നീ എന്തിനാ ഇവരെ കണ്ട് ഓടിയത്? അലോഷി ചോദിച്ചു. ഇത് ഇതെൻ്റെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്. വിക്കി വിക്കി അവളത് പറഞ്ഞപ്പോൾ അലോഷിയുടെ തലയിൽ നിന്നും കിളി പറന്നു. കർത്താവേ! താഴെ വീണ് വേദന കൊണ്ട് പൊളഞ്ഞ അവരെ നോക്കി അലോഷി അറിയാതെ വിളിച്ചുപോയി.